നമസ്കാരം, ഗാഡ്ജറ്റ്സ് വണ്ണിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത top ഫൈവ് ആപ്ലിക്കേഷൻസ് ആണ് നമ്മുടെ android ഫോണിൽ ഉപയോഗിക്കാൻ പറ്റിയ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ആപ്ലിക്കേഷൻസ് ആണ്. ഒരു അഞ്ച് ആപ്ലിക്കേഷൻസേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യത്തെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് fildo എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഇതിനകത്ത് ഇംഗ്ലീഷ് സോങ്സ് ഒരുപാടുണ്ട്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ സോങ്സും ഉണ്ട്. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഞാനിപ്പോൾ ടി പെയിൻ്റെ സെലക്ട് ചെയ്തു. അതിനുശേഷം ടി പെയിൻ്റെ എല്ലാ സീരീസ് സോങ്സും വരും. ഞാനിപ്പോൾ ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, അപ്ഡേറ്റ് ചെയ്താൽ ഇപ്പോഴത്തെ എല്ലാം വരും. എന്നിട്ട് അങ്ങ് അറ്റത്തായിട്ടിരിക്കുന്ന മൂന്ന് ഡോട്ടില്ലേ, നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് ആ പാട്ടിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ ഓപ്ഷൻസ് വരും. ഡൗൺലോഡ് എന്ന് ഒരു ഓപ്ഷൻ കിട്ടും. നമുക്കതിന് അതുവഴി നമുക്ക് സോങ്സ് ഡൗൺലോഡ് ചെയ്തെടുക്കാം ഫ്രീ ആയിട്ട്. നമ്മളിപ്പോൾ റൈറ്റിൽ ആ മൂന്ന് വരെ എടുത്തിട്ട് നമ്മൾ ഏറ്റവും താഴെയായിട്ട് പ്ലേയിങ് ക്യൂ എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന പാട്ടിൻ്റെ ലിറിക്സ് നമുക്കവിടെ സൈഡിൽ കിട്ടും. ഇപ്പോൾ ഞാൻ പാട്ട് അത് സ്ട്രീം ചെയ്തിട്ടില്ല, ചെയ്താലും നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ആ പാട്ടിൻ്റെ ലിറിക്സ് നമുക്കവിടെ കിട്ടും. ഇത് നല്ല ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. സോങ്സൊക്കെ കേട്ട് കേൾക്കുന്നവർക്ക് നല്ലൊരു ആപ്ലിക്കേഷനാണ്. അടുത്തൊരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്, അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്ന ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞത് apdoide lite എന്നാണ്. ആപ്റ്റോഡ് ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. apdoide lite ഈ ആപ്ലിക്കേഷൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻസ്, നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻസ് അപ്ഡേഷൻ വരും. അപ്ഡേഷൻ വരുന്ന സമയത്ത് ഇതുവഴി അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡേറ്റാസ് സേവ് ചെയ്യാം. നമ്മുടെ കയ്യിലൊരു നൂറ് എം ബി ഉള്ളുവെങ്കിൽ ഇത് വെച്ച് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാനിപ്പോൾ ആപ്പ് ലോക്ക് എടുത്തെന്ന് വെച്ചോ, ആപ്പ് ലോക്കിൻ്റെ പുതിയ വേർഷനിൽ ഒരു രണ്ട് എം ബിയുടെ എക്സ്ട്രാ ഫയലാണ് ഉള്ളത്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ മൊത്തത്തിൽ ഡൗൺലോഡ് ചെയ്യാതെ ആ രണ്ട് എം ബിയുടെ എക്സ്ട്രാ ഫയൽ മാത്രം ഡൗൺലോഡ് ചെയ്ത് ആ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നു. അതാണ് ഈ ഈ apdoide lite എന്ന് പറഞ്ഞ ഈ ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷനാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് വളരെ ഈസിയാണ്, യൂസ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. അടുത്തെന്ന് പറഞ്ഞാൽ uptodown. നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലുള്ള എല്ലാ പെയ്ഡ് ആയിട്ടുള്ള ഗെയിംസും ആപ്ലിക്കേഷൻസും നമുക്ക് ഇതിനകത്ത് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഒരുവിധപ്പെട്ട എല്ലാ ഇതും എല്ലാ ആപ്ലിക്കേഷനും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു ആറ് എം ബി എന്തോ ആണ് ഇതിൻ്റെ സൈസെന്നും തോന്നുന്നു. ഞാൻ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മൈൻക്രാഫ്റ്റ് സെർച്ച് ചെയ്യാണ്. മൈൻക്രാഫ്റ്റിൻ്റെ ഒരുപാട് എഡിഷൻ ഉണ്ട്. അതിനകത്ത് പോക്കറ്റ് എഡിഷൻ ഇരുന്നൂറ്റി അമ്പത് രൂപയാണെന്ന് തോന്നുന്നു പ്ലേ സ്റ്റോറിൽ.
നമ്മുടെ ആ നമ്മുടെ മൈൻക്രാഫ്റ്റ് പോക്കറ്റ് എഡിഷൻ നമുക്ക് കിട്ടി. കണ്ടോ, ഫ്രീ ആണ്, പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ് ഇങ്ങനെ ഫ്രീ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ളത്. പക്ഷേ ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ആപ്ലിക്കേഷനാണ്. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആപ്ലിക്കേഷൻസാണ്. സോ അടുത്ത ആപ്ലിക്കേഷൻ എന്താ നോക്കാം. അടുത്തതെന്ന് പറഞ്ഞാൽ ഫയൽ ചെഫ്. നമ്മളിപ്പോൾ ടൊറൻറ്റ് എന്തെങ്കിലും സാങ്കേതിക കാരണത്താൽ നിങ്ങൾ ടൊറൻറ്റ് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഇതൊരു നല്ലൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ആദ്യം സെർച്ച് ചെയ്യുക, അതിൽ ഏത് കാറ്റഗറി ആണെന്ന് സെർച്ച് സെലക്ട് ചെയ്യുക, സെർച്ച് ചെയ്യുക. ഞാനിപ്പോൾ ലൈഫ് ഓഫ് പൈ നമ്മുടെ ഫിലിമാണ്. അപ്പോൾ ഞാൻ വീഡിയോസ് കൊടുത്തു, സെർച്ച് ചെയ്തു. നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഡയറക്റ്റ് ഡൗൺലോഡ് ലിങ്ക് കിട്ടും. നമ്മളിങ്ങനെ ഒരുപാട് സെർച്ച് ചെയ്ത് സർഫ് ചെയ്ത് പോകേണ്ട കാര്യമില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമുക്ക് കിട്ടും. കണ്ടോ, ഏത് ക്വാളിറ്റിയിൽ വേണമെന്നുള്ളത് നമുക്ക് ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതൊരു വേറൊരു ഹാൻഡി ആപ്ലിക്കേഷൻസാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ പിക്നോട്ട്, പിക്സൽ not. പിക്നോട്ടെന്ന് ആയിരുന്നു ആദ്യത്തെ പേര്, ഇപ്പോൾ പിക്സൽ നോട്ടെന്നാക്കി. ഇതിൻ്റെ അകത്ത് നമുക്ക് ഹിഡൻ മെസ്സേജസ് ചെയ്യാം. ഞാനിപ്പോൾ ഈ പിക്ചറിൻ്റെ അകത്ത് ഞാൻ ഒരു ഹിഡൻ മെസ്സേജ് ചെയ്യാണ്, ഹായ് ഹലോ, എന്നിട്ട് ടിക്ക് കൊടുക്കുക. നമ്മൾ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക, ഓക്കെ കൊടുക്കുക. ഇത് കുറച്ച് സമയമെടുക്കും ഇതൊന്ന് കൺവേർട്ടായിട്ട് വരാനായിട്ട്. കൺവേർട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മീഡിയം വാട്സപ്പോ ഫേസ്ബുക്കോ എങ്ങനെയോ അയച്ചു കൊടുക്കാം. അയച്ചു കൊടുത്താൽ അയാളുടെ കയ്യിൽ ഈ പിക്സൽ not ആവശ്യമാണ്. അയാൾ ഈ പിക്സൽ not വെച്ചിട്ട് ആ ആ ഇമേജ് ഓപ്പൺ ചെയ്യണം. പിക്സൽ not വെച്ചിട്ട് അയാൾ ആ ഇമേജ് ഓപ്പൺ ചെയ്യണം. പിന്നെ ഈ പാസ്വേഡും നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അയാൾ ഈ പാസ്വേഡ് അടിച്ചു കഴിയുമ്പോൾ ആ ഹിഡൻ മെസ്സേജ് അയാൾക്ക് കിട്ടും. അതേപോലെ അയാൾക്ക് തിരിച്ച് നമുക്ക് അതേപോലെ അയച്ചു തരാൻ പറ്റും. ഞാനിപ്പോൾ അത് കൺവേർട്ട് ആയിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ കൂടി അയക്കാം, ജിമെയിലിൽ കൂടി അയക്കാം, ബ്ലൂടൂത്ത് വഴി അയക്കാം. അപ്പോൾ ഇത്രയാണ് ഒരു top ഫൈവ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആപ്ലിക്കേഷൻ. ഞാനിതുവരെ ഇത് കണ്ടിട്ടില്ല എന്ന് പറയുന്നത് ഒരുവിധപ്പെട്ടവർക്കൊന്നും ഇത് അറിയത്തില്ല. സോ നിങ്ങൾക്ക് ഇതേപോലത്തെ എന്തെങ്കിലും ആപ്ലിക്കേഷൻ അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ ആ കമൻറ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ gadgets one Malayalam tech tip subscribe ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ എല്ലാവരും എൻ്റെ വീഡിയോസ് പോയി കാണുക. പിന്നെ ഞാനൊരു GIVEAWAY വീഡിയോ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു സോണിയുടെ സ്മാർട്ട് ഫോണാണ് GIVEAWAY video GIVEAWAY. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഞാൻ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. Thank you. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും.